ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
പാലിയേക്കര ടോൾ പ്ലാസയിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്ക് പിറകിൽ കണ്ടെയ്നർ ലോറി ഇടിച്ച് ഒരു കുട്ടി ഉൾപ്പെടെ രണ്ടു പേർക്ക് പരിക്കേറ്റു. തൃശൂർ ഭാഗത്തേക്കുള്ള ടോൾ ബൂത്തിൽ കാത്തുനിന്നിരുന്ന രണ്ട് കാർ, ഒരു ചരക്ക് ലോറി എന്നിവയിലേക്കാണ് കണ്ടെയ്നർ ലോറി ഇടിച്ചു കയറിയത്. കണ്ടെയ്നർ ലോറി ഡ്രൈവർക്കും കാറിലെ യാത്രക്കാരിയായ കുട്ടികൾക്കുമാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ ലോറി ഡ്രൈവറെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു അപകടം. അമിത വേഗതയിലെത്തിയ കണ്ടെയ്നർ ലോറി മുൻപിൽ നിർത്തിയിട്ട ചരക്ക് ലോറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ചരക്ക് ലോറി മുൻപിലുണ്ടായിരുന്ന രണ്ട് കാറുകളിൽ ഇടിക്കുകയായിരുന്നു. നാട്ടുകാരും ടോൾ പ്ലാസ അധികൃതരുമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അപകടത്തിൽ കണ്ടെയ്നർ ലോറിയുടെ മുൻഭാഗം തകർന്നു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.